പിറ്റേ ദിവസം രാവിലെ പുറത്തേക്കൊന്ന് ഇറങ്ങി ഞാൻ. എല്ലാവരും ഒന്ന് ഫ്രഷപ്പായി വരുന്ന സമയം ഒരു 7:30-8 മണിയോട് കൂടിയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. രാവിലത്തെ ആ ഒരു തണുപ്പും മഞ്ഞൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാനും എൻ്റെ കൂടെയുള്ള സുഹൃത്ത് ഭാസ്കരേട്ടനും കൂടി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പം കാഠ്മണ്ഡു നഗരത്തിൻ്റെ ഒരു കെട്ടിടങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ എത്തുന്നത്. ഒരു ടൗൺ പ്രദേശം. അതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ഒരു കൗതുകം, നമ്മൾ മറ്റൊരു രാജ്യത്തെത്തി എന്നുള്ള അവിടുത്തെ ഒരു പകലാണല്ലോ. അപ്പം അത് ചെലവഴിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തു. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു. ഞങ്ങളുടെ കൂടെയുള്ള മറ്റുള്ള എല്ലാവരും തന്നെ ഒരു രാവിലെ ഒരു 8 മണിയോട് കൂടി അവരുടെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് യാത്രയ്ക്ക് തയ്യാറായിട്ട് വന്നു. ഒരു ഹാൻഡ് ബാഗുമായിട്ടാണ് വരുന്നത്. കാരണം ഇന്നത്തെ ഒരു പകലെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ കാഠ്മണ്ഡുവിലെ പ്രധാന സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ലഗേജും മറ്റൊക്കെ നമ്മൾ താമസ സ്ഥലത്ത് തന്നെ വെച്ചുകൊണ്ട് ചെറിയ ഹാൻഡ് ബാഗ് മാത്രം എടുത്തുകൊണ്ട് ഞങ്ങളെല്ലാവരും ട്രാവലിലേക്ക് കയറി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ആദ്യം ഞങ്ങൾ പോകുന്നത് പശുപതിനാഥ ക്ഷേത്രത്തിലാണ്. കാഠ്മണ്ഡുവിലെ അറിയപ്പെടുന്ന നേപ്പാളിലെ തന്നെ പ്രശസ്തമായ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് പശുപതിനാഥ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നഗരമധ്യത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രം. അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായ ശ്രീ ശങ്കരാചാര്യർ കാർമ്മികത്വം വഹിച്ച ഒരു ക്ഷേത്രമാണ്. ഭട്ട് പാരമ്പര്യമുള്ള ഭട്ട് കുടുംബത്തിലെ അവരാണ് അതിൻ്റെ കർമ്മികളായിട്ട് കർണാടകയിലുള്ള അവരൊക്കെയാണ് അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നതെന്നാണ് അറിയുന്നത്. മംഗലാപുരം, ഉടുപ്പി ആ ഭാഗങ്ങളിൽ നിന്നുള്ള കർമ്മികളൊക്കെയാണ് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്. അവർക്കാണ് വിഗ്രഹങ്ങളെ പൂജ ചെയ്യാനും തൊടാനൊക്കെയുള്ള അധികാരമുള്ളതെന്ന് ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു ഗൈഡ് പറഞ്ഞ് കാര്യങ്ങൾ അറിഞ്ഞു. വളരെ വലിയൊരു അമ്പലമാണ്. ഹൈന്ദവർ ഏറെയുള്ള രാജ്യമാണ് നേപ്പാൾ. അതുപോലെ തന്നെ ടിബറ്റൻ ബുദ്ധമതക്കാർ. അപ്പോൾ ബുദ്ധമതക്കാരും ഹൈന്ദവരും അവരെ ഇരുവരും ആരാധിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈ പശുപതിനാഥ ക്ഷേത്രം. ശിവനാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. സതീദേവിയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് പശുപതിനാഥ ക്ഷേത്രം. ഒട്ടേറെ ഐതിഹ്യവും പുരാണങ്ങളും ഒക്കെ ഉണ്ട്. ഗൈഡ് കുറേ കാര്യങ്ങളൊക്കെ അത് വിശദീകരിക്കുന്നത് ഞങ്ങൾ കേട്ടു. ഭക്തർ ഈ ഇത്രയും രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ നടക്കുന്ന ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടെ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് എല്ലാവരും ക്യാമറ അതെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് അത് സൈലൻറ്റ് മോഡിലൊക്കെ ആക്കി ഞങ്ങൾ അവിടെ വിഗ്രഹത്തെ നമിക്കാൻ വേണ്ടി തൊഴാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ക്യൂവിൽ ഞങ്ങൾ ഇടം പിടിക്കുക. അങ്ങനെ തൊഴുത് കഴിഞ്ഞു. തൊട്ടപ്പുറത്തൊക്കെ മറ്റ് വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്, മറ്റുള്ള ദേവി ഉപദേവതകളുടെയൊക്കെ പ്രതിഷ്ഠകളുണ്ട്. അതൊക്കെ എല്ലാം വലം വെച്ച് അങ്ങനെ ചുറ്റി ഞങ്ങൾ ഒരു ശിവലിംഗങ്ങൾ കുറേ വെച്ചിരിക്കുന്ന ഒരു ഇടമുണ്ട്. ആ ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ വലം വെച്ച് ചുറ്റി വളഞ്ഞിങ്ങനെ പോകുന്നു. അപ്പോൾ അവിടെ കർമ്മികളൊക്കെ ജപിച്ച ചരട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രുദ്രാക്ഷം ചിലവർക്ക് അണിയിച്ച് കൊടുക്കുന്നുണ്ട്. ഭക്തിയോടുകൂടി തന്നെ അവിടെയുള്ള തദ്ദേശീയരായ ഒട്ടേറെ ആൾക്കാർ സ്ഥിരം വരുന്ന ആ ഒരു കാര്യങ്ങൾ ആ രീതിയിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് മടങ്ങുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പം ഈ ക്ഷേത്രത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കുറേ മറ്റു പല കാഴ്ചകളുണ്ട്. അപ്പം സമയക്കുറവാണ്, എല്ലാവർക്കും അടുത്ത കാഴ്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുക, മൊബൈൽ ക്യാമറയിൽ പതിപ്പിക്കുക എന്നുള്ളൊരു താല്പര്യമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ആ ഫ്രെയിമുകൾക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ അലയുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പം ഒരു അവിടെ ശവസംസ്കാരം നടത്തുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ കാശിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ ചില ശവസംസ്കാര സ്ഥലങ്ങൾ. ബാഗ്മതി നദിയുടെ ഓരത്താണ് ഈ ഒരു ചിത എരിയുന്നത് ഒരു കാഴ്ച അതാണ്. അങ്ങനെ ഞാൻ ആ കാഴ്ചയൊന്ന് മൊബൈൽ ക്യാമറയെ പകർത്തുന്നതിന് വേണ്ടി ഞാൻ അങ്ങോട്ട് നടക്കുന്നു. അവിടെ ചിത എരിഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ടോ മൂന്നോ ചിതകൾ ആ സമയത്ത് എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ട് പുറകിലായിട്ട് ഈ ബാഗ്മതി നദി ഒഴുകുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ വൃത്തിഹീനമായിരുന്നു. കാരണം അതൊന്നും വേണ്ട പോലെ ഒരു ആ നദിയുടെ സംരക്ഷണമൊന്നും അവർ എന്തുകൊണ്ട് ചെയ്യാത്തതെന്ന് ഞാൻ അങ്ങനെ ഒരു നിമിഷം സന്ദേഹിച്ചു. കാരണം അതൊക്കെ വൃത്തിഹീനമായിട്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ അമ്പലത്തിനോട് ചേർന്നിട്ട് ഈ നദി എന്ന് ഒരുപോലെ ഞാൻ ചിന്തിച്ചു പോയി. ഞാൻ പിന്നെ തിരിച്ചു വരുന്നു. അതിൻ്റെ അടുത്തുള്ള കെട്ടിടങ്ങളുടെ ചുമരുകളിലൊക്കെ ദേവീദേവന്മാരുടെയൊക്കെ ചിത്രങ്ങൾ വരച്ചു വെച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. രാവിലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തരാണ് വരുന്നത്. നീണ്ട ക്യൂ കാണാനിടയായി. തൊട്ടടുത്ത ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന മറ്റുള്ള കെട്ടിടങ്ങളിലൊക്കെ അവർ മാല കൊരുക്കുന്നവരുണ്ട്. മന്ത്രം ജപിച്ചിരിക്കുന്ന ചില സന്യാസികളെ കണ്ടു, ദിഗംബര സ്വാമിമാരെ കണ്ടു. ഇതെല്ലാം ഈ കാഴ്ചകളൊക്കെ ഞാൻ മൊബൈലിൽ ഒന്ന് പകർത്തണം എന്നുള്ളൊരു താല്പര്യത്തിന് ഞാനിങ്ങനെ എടുത്തിങ്ങനെ നടക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ ക്ഷേത്രത്തിന് പുറത്തേക്കുള്ള റോഡ് സൈഡിലേക്ക് എത്തുന്നു. അവിടെ രണ്ട് ഭാഗത്തും ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടുള്ള വസ്തുക്കൾ, സാമഗ്രികളൊക്കെ വെക്കുന്ന ഒട്ടേറെ കടകളാണ് കാണുന്നത്. അവിടെ ഈ ദേവീദേവന്മാർക്ക് ചാർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ ആചാരപ്രകാരമുള്ള പല കാര്യങ്ങളും വാങ്ങിക്കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയുള്ള ചില പൂജാ ദ്രവ്യ ഷോപ്പുകൾ ധാരാളം കാണാനിടയായി. അതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ നടക്കുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ചോളമണികൾ അത് ചേറിക്കൊണ്ടിരിക്കുന്നു, ചോളത്തിൻ്റെ അത് ചേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശവാസിനെ ഞാൻ കണ്ടു. ഇതൊക്കെ ഞാൻ എൻ്റെ മൊബൈലിൽ അങ്ങനെ അത്തരം ചിത്രങ്ങളെ ഞാൻ പകർത്തുകയാണ്. മറ്റൊരു അവധൂതനെ കാണുന്നു, അദ്ദേഹത്തിന് ഞാൻ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഞാൻ പുറമേ ഇറങ്ങി ഇങ്ങനെ നടക്കുന്നു. അപ്പം ഞങ്ങൾ ഈ വന്ന സമയത്ത് ഞങ്ങളുടെ ചെരുപ്പുകൾ ഉള്ളോട്ട് കയറ്റില്ലല്ലോ, അപ്പം അത് പുറമേ വെക്കണം. അപ്പം ഞങ്ങളത് തൊട്ടടുത്തൊരു കടയിലായിരുന്നു കയറിയത്. അപ്പം ആ കട എന്ന് പറയുന്നത് രുദ്രാക്ഷം വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി. അവർ കച്ചവടക്കാർക്ക് അവർക്ക് കച്ചവടം കിട്ടുന്നതിൻ്റെ ഭാഗമായി ഞങ്ങളോട് ചെരുപ്പ് അവിടെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെയായിരുന്നു വെച്ചിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലരും രുദ്രാക്ഷം മാല വാങ്ങിക്കുകയുണ്ടായി. ചെറുതും വലുതും വലിയ രുദ്രാക്ഷം, ചെറിയ രുദ്രാക്ഷം, ജപമാലയും അതുപോലെ വളയായിട്ട് ഉപയോഗിക്കുന്ന രുദ്രാക്ഷത്തിൻ്റെ അതും അങ്ങനെ പല മോഡലിലുള്ളത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ കഴിയും.
പ്രശസ്തമായ നേപ്പാളിലെ പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെയുള്ള രാവിലെയുള്ള കാഴ്ചകളാണ്. ഇവിടെ രുദ്രാക്ഷത്തിന് പേര് കേട്ട ഒരു സ്ഥലമാണ്. രുദ്രാക്ഷ വിൽപ്പന, അതുപോലെ അത് പൂജിച്ച് അമ്പലത്തിൽ നിന്ന് വാങ്ങി ധരിക്കുക എന്നൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട.
തൊട്ടടുത്തുള്ള മറ്റൊരു ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഗുഹ്യേശ്വരി ക്ഷേത്രമെന്നാണ് അതിൻ്റെ പേര്. സതീദേവിയുമായി ബന്ധപ്പെട്ട ശിവൻ്റെ ആദ്യ ഭാര്യ സതീദേവി, അവരുടെ പേരിലുള്ള ഒരു ക്ഷേത്രമാണ് എന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ ഒരു ശക്തി പീഠങ്ങളിൽ ഒന്നും കൂടിയാണ്. ദേവി സ്വരൂപങ്ങളുള്ള മഹാലക്ഷ്മി, ദുർഗ, കാളി, അങ്ങനെ ആ ദേവിയുടെ ഭാവങ്ങളെ അതിൻ്റെ എല്ലാം ഒരു സങ്കലനം എന്ന രീതിയിൽ ആ ഒരു ദേവിയെ അവിടെ അറിയപ്പെടുന്നു. ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഒരു യാത്രാനുഭവം ഉണ്ടായത്. 1959 ടിബറ്റിൽ നിന്നും വന്ന ബുദ്ധമതക്കാർക്ക് അഭയമൊരുക്കി കൊടുത്തതാണ് നേപ്പാൾ. ഈ കാഠ്മണ്ഡുവിലെ ബുദ്ധസ്തൂപത്തിന് ഏകദേശം 118 അടിയോളം ഉയരമുണ്ടെന്നാണ് അറിയുന്നത്. ടിബറ്റൻ ബുദ്ധമതക്കാരുടെ നേപ്പാളിലെ തന്നെ ഏറ്റവും വലിയ ഒരു ആരാധനാലയം, തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ബൗദ്ധനാഥ ടെമ്പിൾ. ബൗദ്ധനാഥ ക്ഷേത്രത്തിൽ നിന്നും പിന്നീട് ഞങ്ങൾ എത്തിച്ചേരുന്നത് കാഠ്മണ്ഡു നഗരത്തിൽ തന്നെയുള്ള ശിവപുരി മലയുടെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധ നീലകണ്ഠ ക്ഷേത്രത്തിലാണ്. വിഷ്ണു ശയിക്കുന്ന ഒരു മാതൃകയിലാണ് അതിൻ്റെ ഒരു വിഗ്രഹം. അനന്തശയനം, വെള്ളത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ ഒരു പൂർണ്ണകായ വിഗ്രഹം, അതാണ് അവിടുത്തെ ആകർഷണം. പ്രധാനമായി ആ ഒരു കാഴ്ച കാണാനാണ് അവിടേക്ക് സഞ്ചാരികൾ എത്തുന്നത്. ഞങ്ങളങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ ഇടത് ഭാഗത്ത് തന്നെയായിട്ട് ഒരു കുറച്ച് പേര് ചുറ്റും കൂടിയിരുന്നിട്ട് ചില ജപങ്ങൾ, യജ്ഞങ്ങളൊക്കെ നടത്തുന്നത് കണ്ടു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ രുദ്രാക്ഷം വിൽക്കുന്ന കുറേ സ്ത്രീകളെ കാണാനിടയായി. അവർ രുദ്രാക്ഷം വിൽപ്പനയ്ക്കായിട്ട് ഞങ്ങളെ സമീപിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് രുദ്രാക്ഷമാരെയൊക്കെ വാങ്ങി. അതിനുശേഷം ഞങ്ങൾ വാഹനത്തിൽ കയറുന്നു. പിന്നീട് ഞങ്ങൾ എത്തിച്ചേരുന്നത് ആമിദേവ ബുദ്ധ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പിന്നീട് എത്തിച്ചേരുന്നത്. ഗോൾഡൻ ടെമ്പിൾ എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. 2003 ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് അറിയുന്നത്. 67 അടി ഉയരമുള്ള ആമിദേവയുടെയും ബുദ്ധഭഗവാന്റെയും ശാക്യമുനിയുടെയും മൂന്ന് വലിയ വിഗ്രഹങ്ങൾ സ്വർണ്ണ നിറത്തിലുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അത് ആണ് ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണം എന്ന് പറയുന്നത്. ഈ മൂന്ന് വലിയ വിഗ്രഹങ്ങൾക്ക് പശ്ചാത്തലമാക്കിക്കൊണ്ട് സഞ്ചാരികൾ ഫോട്ടോ എടുക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. സ്വയംഭൂനാഥ ക്ഷേത്രം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ടിബറ്റൻ ബുദ്ധമതക്കാരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം കൂടിയാണ് ഇത്. സ്വയംഭൂനാഥ ക്ഷേത്രത്തിലേക്കുള്ള പടികൾ ഒട്ടേറെ പടവുകൾ കയറി വേണം സ്വയംഭൂനാഥ ക്ഷേത്രത്തിലേക്ക് എത്താൻ. ബുദ്ധമതക്കാരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രം. നമ്മുടെ മലയാള സിനിമയായ യോദ്ധ ചിത്രീകരിച്ചതൊക്കെ ഈ ഒരു പ്രദേശത്താണെന്നാണ് അറിയുന്നത്. പ്രാർത്ഥനാ ചക്രം തിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധമത വിശ്വാസികളിൽ ഉള്ള ഒരു പൊതുവെയുള്ള ഒരു ആചാര സമ്പ്രദായമാണ്. ഓം മണി പത്മേഹും എന്ന മന്ത്രവും ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥനാ ചക്രം തിരിക്കുന്ന ഒട്ടേറെ ബുദ്ധമത വിശ്വാസികളെ നമുക്ക് കാണാം. വിശ്വാസികളെന്ന് മാത്രമല്ല, അവിടെ വരുന്ന മറ്റുള്ള വിനോദസഞ്ചാരികളാണെങ്കിൽ കൂടി ഈ പ്രാർത്ഥനാ ചക്രം തിരിച്ചുകൊണ്ട് അവരിങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ദൃശ്യം നമുക്ക് കാണാവുന്നതാണ്. കാഠ്മണ്ഡുവിൽ തന്നെയുള്ള ഒരു പാലസ്, പ്രധാനപ്പെട്ട പാലസ് കാണാൻ വേണ്ടി ഞങ്ങൾ പോയതായിരുന്നു. പക്ഷേ അവിടെ സമയം വൈകിപ്പോയിരുന്നു. 5 മണിയായപ്പോഴേക്ക് അവിടെ ക്ലോസ് ചെയ്തു എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കൊട്ടാരം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ യാത്ര മതിയാക്കി ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് തിരിക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങളുടെ താമസ സ്ഥലത്തെത്തി ഫ്രഷപ്പ് കഴിഞ്ഞതിന് ശേഷം സന്ധ്യയോടുകൂടി ഞങ്ങൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ താമസ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ ആണ് മാർക്കറ്റ് എന്നറിയാൻ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ മാർക്കറ്റ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഉണക്കിയ മത്സ്യങ്ങൾ മാർക്കറ്റിൽ വിൽക്കുന്നു. ഓരോ കടയുടെ മുന്നിലായിട്ട് ഉണക്കിയ മത്സ്യങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കണ്ടു. ഒട്ടേറെ കച്ചവട സ്ഥാപനങ്ങൾ. അത് കുറച്ച് ഇടുങ്ങിയ റോഡിലൂടെയും അതിലൂടെ തന്നെ വേറെ മറ്റുള്ള റോഡുകളിലൂടെയൊക്കെ ഇത്തരം കച്ചവട സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അതിനുള്ളിൽ രണ്ട് ക്ഷേത്രങ്ങൾ കണ്ടു. ചെറിയ ക്ഷേത്രങ്ങളെയാണ് കണ്ടത്. മാർക്കറ്റിൻ്റെ ഉള്ളിൽ വിൽക്കുന്ന സാധനങ്ങളുടെ പ്രത്യേകതയൊന്നും തോന്നിയില്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള അതേ രീതി തന്നെ. ഒരുപാട് ഇടുങ്ങിയ റോഡുകൾ, അതിൻ്റെ ഇരുഭാഗങ്ങളിലും ഇത്തരം ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലായിട്ടുള്ള ധാരാളം കച്ചവട സ്ഥാനങ്ങൾ, തുണിത്തരങ്ങൾ വിൽക്കുന്നതും മറ്റു പലതിൻ്റെയും ധാരാളം കച്ചവട സ്ഥലങ്ങൾ. വെറുതെ ഞങ്ങൾ നടന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് തന്നെ എത്തുകയായിരുന്നു ചെയ്തത്.